ഭാര്യയായിട്ട് വഴക്കുണ്ടാവാനുള്ള സാഹചര്യങ്ങൾ പരമാവധി ക്രിയേറ്റ് ചെയ്യാതിരിക്കലാണ് ആണുങ്ങൾക്ക് നല്ലത്. അതറിയോ, നിസ്സാര കാര്യത്തിന് വഴക്കങ്ങട് തുടങ്ങും. മത്തിയുടെ മുള്ള് നഖത്തിന്റെ ഇടയിൽ കയറിയ വിഷയമാണ്. എടി മുള്ളൊന്ന് കട്ട് ചെയ്തുകൂടായിരുന്നു. അങ്ങ് തുടങ്ങിയ തുടക്കമെന്നറിയോ, നിങ്ങൾ എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്ന അന്നും, കല്യാണം കഴിഞ്ഞ് 30 വർഷം കഴിഞ്ഞിട്ടാണ് മത്തിയുടെ പേര് പ്രശ്നം ഉണ്ടാവുന്നത്. പക്ഷെ ഓള് തുടങ്ങണ എവിടെ നിന്ന്? ഇത്രയും ഓർമ്മയുള്ളൊരു സാധനം. ഈ തലയിലിരിക്കണ മെമ്മറി എങ്ങാനും എടുത്ത് ഗൂഗിളിന് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞ് 20 വർഷം കഴിഞ്ഞാലും ആ കെട്ടി അന്ന് മുതലുള്ള സംഭവങ്ങൾ ഡേറ്റ് ടു ഡേറ്റ്, ദിവസത്തിന് ദിവസം, സമയമടക്കം. നിങ്ങൾ ആ സമയത്ത് എന്നെ നേരെ അത് പറയുമ്പോൾ നിങ്ങളുടെ നാത്തും തല അപ്പുറത്തെ വാതിലേക്കട കുട്ടുനോക്കണം, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടാന്ന് പറയും. നമ്മളത് എന്നേ മറന്നിട്ടുണ്ടാവും. ഈ ആണും പെണ്ണും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഭാര്യയായിട്ട്.